Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നതേ, നമ്മുടെ ബോഗൻവില്ലകളൊക്കെ നമ്മൾ മഴക്കാലത്തൊക്കെ ഒരുക്കി മുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ട ബോഗൻവില്ലകളിൽ കുറച്ച് നല്ല ഇനമാണ് കേട്ടോ അത്. ഇത് ഹൈബ്രിഡാണ്, ഇത് ഡബിൾ ഷെയ്ഡ്, ഇതിന്റെ ഇല തന്നെ വെരിഗേറ്റഡ് ആണ്. ഇതുമ്പോ പൂക്കൾ രണ്ട് കളർ പൂക്കൾ ഉണ്ടാവണേ, പിങ്കും ആൻഡ് വൈറ്റ്, രണ്ട് കളർ പൂക്കൾ ഉണ്ടാവണം കേട്ടോ. അപ്പൊ ഇതിന്റെ തൈകളൊക്കെ വേറെ ഉണ്ടായിരുന്നു കുറച്ച്. ആ തൈകളൊക്കെ എനിക്ക് സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാലൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് വന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മളിത് വേറെ ചട്ടിലേക്ക് ഞാൻ മാറ്റി നടാണ്. അപ്പൊ മാറ്റി നടന്നത് എങ്ങനെയാ നമുക്ക് നോക്കാട്ടോ. അപ്പൊ നമ്മൾ അതിനായിട്ട് നല്ല ഒരു കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് മാറ്റണതാണ് കേട്ടോ. അപ്പൊ നമ്മളിത്ര വലിയ ചട്ടി ഒരെണ്ണം കാലിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പൊ ആ ചട്ടി എടുത്തേക്കാണ്. ഇത് ശരിക്കും ഡ്രൈനേജ് ഹോള് നല്ല ഹോളുള്ളത്, ചുറ്റും ഹോളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചട്ടീന്ന് എടുത്തേക്കണേ. അതിനകത്തേക്ക് ഞാൻ അത് മണ്ണ് വെച്ച് വന്ന് അടയാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാത്തിലും എല്ലാ ഹോളിലും ഓരോ കല്ലിട്ട് വെക്കുകയാണ് കേട്ടോ. ഓരോ കല്ലിട്ട് വെച്ചിട്ട് നമ്മൾ ഇനി നമ്മൾ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മഴ നനയാണ്ട് ഞാൻ ചാക്കിലാക്കി വെച്ചേക്കണതാണ് കേട്ടോ. മുമ്പ് ഞാനിതുപോലെ തന്നെ എടുത്തിട്ട് നല്ല അധികം നനവില്ല, ചെറിയ തണ അത് നനവുണ്ട്, പുട്ടുപൊടി പോലെ ഇരിക്കണേ. അത് ഞാനപ്പം ചാക്കിലെല്ലാം മിശ്രിതങ്ങളും ചേർത്ത് ആക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനത് ഇട്ട് കൊടുക്കാണ് ഇതിനകത്തേക്ക്. നമ്മളിനിയും ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം വേണ്ട, ഇത് കരിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കരിയില എല്ലാം കൂടി ഇട്ട് വെച്ചാകുന്നതുകൊണ്ട് പൊടിഞ്ഞൊക്കെ തുടങ്ങി കിടന്ന്, അപ്പം അത് കുഴപ്പമില്ല, നമുക്കതൊക്കെ ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയും എല്ലാ സാധനങ്ങളും ഉണ്ട്. കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് വെച്ചേക്കണ മണ്ണാണ് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് കുറേ ബോഗൻവില്ലകൾ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, തൈകൾ കുറേ ഉണ്ടായിരുന്നു. അതിനകത്ത് ബാലൻസ് വന്ന ഒരിതാണ്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ബോഗൻവില്ലയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഇതുമ്മ പൂക്കളില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഇല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡബിൾ ഷെയ്ഡാണ്, നല്ല രസമായിട്ട് നിന്നോളും. ഇതുമ്മ തന്നെ രണ്ട് കളർ പൂക്കളുണ്ടായിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പം നമ്മളിപ്പം നട്ട് കൊടുക്കുകയാണെങ്കിൽ അടുത്ത വർഷം ചെടി ചുടി വലുതായി നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിറച്ചുണ്ടായി നിന്നോളും. അപ്പം ഞാനത് ചെടിക്കൊരു അനക്കം പറ്റാണ്ടിരിക്കാൻ വേണ്ടി എടുക്കാണ് കേട്ടോ. നമ്മളിങ്ങനത്തെ ചെടിയൊക്കെ ഞാൻ വാങ്ങിയ സമയത്ത് എന്താ നല്ല മണ്ണാണ് കേട്ടോ. കാരണം നല്ല മണ്ണിളക്കമുള്ള മണ്ണിൽ ഞാൻ നട്ടതാണ്, അതാണ് ഇങ്ങനെ നല്ലതായിട്ടിരിക്കുന്നത്. നല്ല പൊടി മണ്ണാണ് കേട്ടോ. ഇതാണ് നമ്മൾ നടുന്ന ചെടികളും നമ്മൾ തൈ വാങ്ങുന്നതും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ തന്നെ നടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കടയ്ക്ക് മണ്ണിളക്കം നല്ല മണ്ണിളക്കമുള്ള നല്ല മണ്ണായി പോട്ടി മിക്സ് ആയിരിക്കും. അതേപോലെ നമ്മൾ മേടിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് പശ മണ്ണായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുത്ത് വെക്കാണ്.
ഏറ്റവും നല്ല പ്ലാന്റുകളൊക്കെയാണ് പോയത്, ബാലൻസ് വന്നതാണിത്. അപ്പൊ നമ്മൾക്ക് ഇനി ഇത് അങ്ങനെ തന്നെ ഈ കുഞ്ഞിച്ചട്ടിയിൽ തന്നെ നിന്നുണ്ടെങ്കിൽ ഇത് വലുതാവില്ല, ഒരു ഭംഗിയായിട്ട് ആവില്ല, ഇതിന് തിങ്ങി കഴിഞ്ഞു. അപ്പൊ നമ്മളിനി എപ്പോഴും ഓരോ ചട്ടികളിൽ ഇങ്ങനെ വലിപ്പം അനുസരിച്ച്, ചെടികളുടെ വലിപ്പം അനുസരിച്ച് നമ്മൾ വലിയ വലിയ ചട്ടികളിലേക്ക് മാറ്റി മാറ്റി കൊടുക്കണം. ഇനിയിപ്പോ നമ്മൾക്ക് ഈ ചട്ടിയിൽ വെച്ചാൽ മതി. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന്റെ തണ്ടൊക്കെ വലിപ്പം വെച്ച് കുറച്ച് കൂടുതൽ ഇതിപ്പോ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഞാനിത് വെട്ടിക്കളയും. വെട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ തല വെട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എളുപ്പമൊക്കെ വന്ന് നല്ല ഇതിന്റെ കടയ്ക്കൊക്കെ നല്ല വണ്ണം വെച്ചോളും. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വർഷമൊക്കെ ഇതേപോലെ സമയം വരുമ്പോൾ നമുക്ക് വീണ്ടും ചട്ടി ചിലപ്പോൾ മാറ്റി കൊടുക്കേണ്ടിയൊക്കെ വരും കേട്ടോ. അപ്പൊ കടയുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമ്മൾ ചട്ടികൾ മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇന്ന് എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറയട്ടെ കേട്ടോ നിങ്ങളോട്. എനിക്ക് എൻ്റെ യൂട്യൂബ് ഇത്രയൊക്കെ ആവാനായിട്ട് നിങ്ങളുടെ ഒരുപാട് ഷെയറിങ്ങും നിങ്ങളുടെ ഒരുപാട് സ്നേഹം കൊണ്ടൊക്കെയാണ് ഞാൻ ഇത്രയൊക്കെ ആയി ആയത്. അപ്പോൾ അതുകൊണ്ട് തുടർന്നും നിങ്ങളുടെയൊക്കെ സഹകരണം സ്നേഹമൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.